നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ വിടർന്ന താമരയടയാളത്തിൽ രേഖപ്പെടുത്തി സഹായിക്കണം എന്നോർമ്മപ്പെടുത്തിക്കൊണ്ടിതാ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി CR Praful Krishnan ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്.
അഭിവാദ്യങ്ങൾ, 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 നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
നമ്മുടെ നാടിൻ നന്മയ്ക്കായി
പ്രിയമുള്ളവരെ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി CR Praful കൃഷ്ണനിത ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കായലിന്റെ കുഞ്ഞോളങ്ങളും അറബിക്കടലിന്റെ തിരമാലകൾക്കും ആവേശം സമ്മാനിച്ചുകൊണ്ട് പ്രബുദ്ധ കേരളത്തിന്റെ പ്രബുദ്ധമായ വടകരയുടെ മണ്ണിൽ നിന്ന് വിടർന്ന താമരയടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിതാ വടകരയുടെ പ്രിയങ്കരനായ ദേശീയ ജനാധിപത്യ സഖ്യം സാരഥി CR Praful Krishnan ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
BJP സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം 14 സംഘടനാ മണ്ഡലങ്ങളാണ്. ഈ 14 സംഘടനാ മണ്ഡലങ്ങളിലൂടെയും പര്യടനം പൂർത്തിയാക്കിയ സമയത്ത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതികരണമാണ്, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും വലിയ സ്വാധീനമുള്ള മേഖലകളിൽ പോലും NDAക്ക് വളരെ ഹൃദ്യമായിട്ടുള്ള വരവേൽപ്പാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ, വടകരയിലെ ജനങ്ങൾ ഒന്നിച്ചു പറയുന്നത് വടകരയിൽ മാറ്റം വേണം. ഇന്ത്യ മഹാരാജ്യം കുതിക്കുന്നു, ഇന്ത്യ കുതിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളം കിതയ്ക്കുന്നു. അതിൽ ഏറ്റവും കിതച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് വടകര എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ മാറി മാറി തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകരയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് വടകരയിലെ ജനങ്ങൾ അത് ഉറപ്പിച്ചു പറയുന്നു. വടകരയിൽ ഒരു വികസനമുണ്ടാകണം. 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും വികസന മുരടിപ്പുള്ള മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് വടകരയാണ്. വടകരയ്ക്ക് വടകരയുടേതായ എന്ത് വികസന പദ്ധതികൾ അവകാശപ്പെടാനുണ്ട്? ഒന്നും അവകാശപ്പെടാനില്ല. വടകരയ്ക്ക് കിട്ടിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ നൽകിയതാണ്, നരേന്ദ്രമോദി സർക്കാർ നൽകിയതാണ്, NDA government നൽകിയതാണ്. വടകരയുടെ ഏറ്റവും വലിയ വികസനമായി അവകാശപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ വികസനം, ആശുപത്രികളുടെ വികസനം, അതുപോലെ നാഷണൽ ഹൈവേയുടെ വികസനം, ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ മാത്രമാണ്. ഇവിടുത്തെ MP എന്നുള്ള രീതിയിൽ എന്ത് മാറ്റമാണ് വടകരയ്ക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. വടകരയിൽ നിരവധിയായിട്ടുള്ള ചെറിയ കുടിൽ വ്യവസായങ്ങളുണ്ട്, സാധാരണ കർഷകന്മാരുണ്ട്. ഏറ്റവും കൂടുതൽ മലയോര മേഖലകളിലൊക്കെ നാളികേര കർഷകന്മാർ, അടക്ക കർഷകന്മാർ, റബ്ബർ കർഷകന്മാർ, ഇവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, ഇതെല്ലാം തന്നെ മലയോര മേഖലകളിലെ വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ്. ഇതൊന്നും തന്നെ ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം കാണാൻ ഇവിടെ ഭരിച്ചവർ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടുത്തെ തീരദേശ മേഖല നോക്കിക്കഴിഞ്ഞാൽ തീരദേശ മേഖല ഒരു വലിയ മേഖല, തീരദേശം ഉൾപ്പെടുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. തീരദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും കടൽ ഭിത്തികളുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. മഴക്കാലത്ത് അല്ലെങ്കിൽ കടൽക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് കൊയിലാണ്ടി മുതൽ തലശ്ശേരി വരെ കിടക്കുന്ന തീരദേശ മേഖലയിലുള്ളത്. ഇവിടെ ചോമ്പാല ഹാർബറുമായി ബന്ധപ്പെട്ട് ഒരു വികസന പദ്ധതികളും നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തീരദേശ മേഖലയെ അതുപോലെ തന്നെ കാർഷിക മേഖലയെ എല്ലാം അവഗണിക്കുകയാണ്. ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടി എന്ത് സംരംഭമുണ്ട്? തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള എന്ത് സംരംഭമുണ്ട് നമുക്ക് വടകരയിൽ ചൂണ്ടിക്കാണിക്കാൻ? ഒന്നുമില്ല. ഇവിടുത്തെ കലാ കായിക മേഖലകളിൽ തന്നെ ഒന്നും അത്തരം മേഖലകൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. ഇപ്പോഴും തൊഴിലിന് വേണ്ടി കേഴുന്ന ആയിരക്കണക്കിന് പേരെ എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ ഒരു തൊഴിൽ സാധ്യതകളുമില്ലാത്ത ഒരു മണ്ഡലമാക്കി ഈ വടകര മണ്ഡലത്തെ മാറ്റിയിരിക്കുന്നു. വടകരയ്ക്ക് വേണ്ടി എന്തിനാണ് വടകരയിൽ നിന്ന് ഇത്തരമൊരു MP-യെ ഞങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചത്? അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ, അത് UDFിൻ്റെതായിക്കൊള്ളട്ടെ LDFിൻ്റെതായിക്കൊള്ളട്ടെ, ഈ ജനപ്രതിനിധികൾ എന്താണ് ഈ വടകരയ്ക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ ആരോഗ്യ മേഖല വട്ടപൂജ്യമാണ്. 20ഉം 22ഉം ഡോക്ടർമാരുണ്ടായിരുന്ന കുറ്റ്യാടി ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ 2 ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. അവർ പറയുന്നു, കുറ്റ്യാടിയിലെ ജനങ്ങൾ പറയുന്നത് മിക്കവാറും ദിവസങ്ങളിൽ ഒരു ഡോക്ടറെ ഉണ്ടാകുള്ളൂ. ഇവിടെ വടകര ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒരുപക്ഷെ വലിയ നിലവാരത്തിലേക്ക് ഉയർത്താൻ സാധിക്കുമായിരുന്ന ഒരു ഹോസ്പിറ്റൽ ഇന്ന് ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ്. ഗൈനക്കോളജി വിഭാഗം ഇന്നില്ല. ഒരു കാലത്ത് ഏറ്റവും പേരുകേട്ട ഗൈനക്കോളജി ഡോക്ടർമാരുണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലാണ് ഇന്ന് ഗൈനക്കോളജിയുടെ പ്രവർത്തനം പൂർണ്ണമായി അസ്തമിച്ചിരിക്കുന്നു. ഒരു തരത്തിലും ആരോഗ്യ മേഖലയിലെ ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ ഇവിടെ ഭരിക്കുന്നവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ഇവിടുത്തെ വടകര പാർലമെൻറ്റിലെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ്. ഏറ്റവും അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ പറ്റും, നാഷണൽ ഹൈവേയുടെ വികസനം ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ആ ഹൈവേയിൽ നിന്ന് ഒരു മണിക്കൂറോളം സമയമെടുത്തിരുന്ന സ്ഥാനത്ത് ഇന്ന് 15 മിനിറ്റ് കൊണ്ട് ഓടിയെത്താൻ സാധിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്താണ് എന്ന് വടകരയിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ അത് നൽകിയിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ വടകരയിലെ ജനങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ആ പതിനായിരക്കണക്കിന് പേർ ഈ വടകരയിലുണ്ട്. ജൽജീവൻ മിഷനിലൂടെ കുടിവെള്ളം കിട്ടിയവർ പറയുന്നു, കുടിവെള്ളം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു. ഇന്ന് ജൽജീവൻ മിഷനിലൂടെ കുടിവെള്ളം എത്തിയിരിക്കുന്ന പതിനായിരക്കണക്കിന് വീടുകൾ ഈ വടകര മണ്ഡലത്തിലുണ്ട്. ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ ആയുഷ്മാൻ ഭാരതിലൂടെ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസിന് അർഹമായവർ, ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികൾ എല്ലാ വീടുകളിലേക്കും എത്തിയിട്ടുണ്ട്. ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്വീകാര്യത അതിനുള്ള തെളിവാണ്. ആ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ആക്കം കൂട്ടാൻ എൻഡിഎയുടെ ജനപ്രതിനിധി വടകരയിൽ നിന്ന് ജയിച്ചു വരണമെന്നുള്ളത് വടകരയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതിനും വലതിനും അല്ല, നേരെ മറിച്ച് നേരിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എൻഡിഎക്ക് വോട്ട് ചെയ്യാൻ വടകരയിലെ ജനങ്ങൾ തയ്യാറാകും. വടകരക്കാരനാണ് ഞാൻ. എനിക്ക് വടകരയുടെ സ്പന്ദനങ്ങൾ അറിയാം, വടകരയുടെ വിഷമങ്ങൾ അറിയാം. വടകരയെ വേണ്ട എന്ന് പറഞ്ഞവർ, ഒരു പല സ്ഥാനാർത്ഥികളും പറ്റിയിട്ടും വാർത്താമാധ്യമങ്ങൾ തന്നെ വാർത്ത ചെയ്തു. വടകരയിലേക്ക് പ്രഖ്യാപിച്ച സമയത്ത് വടകരയിൽ മത്സരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, അവർ പോലും ഇപ്പോൾ വടകരയുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. വടകരയെ വേണ്ട എന്ന് പറഞ്ഞവർക്ക് വടകരക്കാരും അവരെ വേണ്ട എന്ന് പറയുന്ന കാലം അത് വിദൂരമല്ല. ഇരു മുന്നണികൾക്കുമെതിരായിട്ടുള്ള ജനവിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഈ വടകര മണ്ഡലത്തിൽ നിന്നും ഞങ്ങൾക്ക് ജയിച്ചു വരാൻ സാധിക്കും.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.